Hi friends, BR Cooking and വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമുക്ക് എപ്പോഴും നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് ഒരു 4 മണി പലഹാരം ഉണ്ടാക്കിയാലോ. ഇതിനധികം പണിയൊന്നുമില്ല കേട്ടോ. നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നൊരു സ്നാക്സാണ് ഇത്. എല്ലാവർക്കും കഴിക്കാൻ പറ്റിയതാണ് കേട്ടോ. ഇതിന് നമ്മൾ മധുരമോ അതൊന്നും ചേർക്കണമൊന്നുമില്ല. ഇതിങ്ങനെ കാണുമ്പോൾ തന്നെ അറിഞ്ഞൂടെ, പുറം ഭാഗം നല്ല മൊരിഞ്ഞതും ഉള്ളുഭാഗം നല്ല സോഫ്റ്റുമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചായയൊക്കെ വെക്കുന്ന സമയം കൊണ്ട് തന്നെ പെട്ടെന്ന് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈസി സ്നാക്സിൻ്റെ വീഡിയോ കണ്ടിട്ട് വരാം. അതിനായിട്ട് ഞാൻ ഒരു 8-10 ചെറിയ ഉള്ളിയും ഒരു 2 പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഓരോരുത്തരുടെയും എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ അളവൊക്കെ കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ചെറിയ ഉള്ളിക്ക് പകരം സവാളയായാലും കുഴപ്പമൊന്നുമില്ല. ഞാനെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കുകയാണ് ചെയ്തത്. അത് പൊടിയായിട്ട് അരിയണത് ഇഷ്ടമെന്നുണ്ടെങ്കിൽ അങ്ങനെയായിട്ടും ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് മാവ് റെഡിയാക്കാം. അതിനായിട്ട് നമ്മൾ ഒരു പാത്രത്തിലേക്ക് അര കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു 1/4 കപ്പ് റവയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ അതിലേക്ക് അര ടീസ്പൂണ് ബേക്കിംഗ് സോഡയും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം ചതച്ച് വെച്ച ഇഞ്ചിയും പച്ചമുളകും ചുവന്നുള്ളിയും കൂടിയുള്ളത് പൊടികളിലേക്ക് ചേർത്ത് കൊടുക്കാം. അതൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ അതിലേക്ക് കുറച്ച് മല്ലിയിലയാണ് കേട്ടോ. നമുക്കിത് നമ്മുടെ വീട്ടിലുണ്ടായ മല്ലിയുടെ ഇലയാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ചെറുതായിട്ട് പൊടിയായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് കായപ്പൊടി, ഒരു അര ടീസ്പൂണൊക്കെ കായം പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കുക. ഇനി ഇതിലേക്ക് കറിവേപ്പില വേണമെന്നുണ്ടെങ്കിൽ അതും കൂടി അരിഞ്ഞ് ചേർക്കാം കേട്ടോ. ഞാൻ ചേർത്തിട്ടില്ല എന്നുള്ളൂ. അതിനുശേഷം നമ്മൾ അതിലേക്ക് കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് അധികം ലൂസായി പോവാതെ ഇച്ചിരി കട്ടിയിലാണ് നമ്മൾ മാവ് റെഡിയാക്കി എടുക്കേണ്ടത് കേട്ടോ. നമ്മൾ പക്കോടയൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് കട്ടിയിലല്ലേ മാവ് റെഡിയാക്കുക, അതുപോലെ തന്നെ കുറച്ച് കട്ടിയിലാണ് മാവ് റെഡിയാക്കി എടുക്കേണ്ടത്. അപ്പോൾ നമുക്കിങ്ങനെ കൈ കൊണ്ട് കോരിയിടാൻ പാകത്തിനുള്ള പരുവത്തിലാണ് എടുക്കേണ്ടത് കേട്ടോ. ഇനി നമുക്ക് വറുത്തെടുക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തേക്കണത്. അതിനുശേഷം നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ച മാവ് കൈ കൊണ്ട് എടുത്തിട്ട് കുറേശ്ശെ ചെറിയ ഉണ്ടകളായിട്ടോ, അല്ലാതെ എങ്ങനെയായാലും കുഴപ്പമില്ല, കുറേശ്ശെ കുറേശ്ശെ നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനിപ്പോൾ സ്പൂണും കൊണ്ട് കോരി ഇട്ടെടുത്താലും കുഴപ്പമില്ല കേട്ടോ. ഞാനിപ്പോൾ കൈ കൊണ്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തത് മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ഒരു വശം നല്ല ബ്രൗൺ കളറായി കഴിഞ്ഞ് കഴിയുമ്പോൾ തിരിച്ചിട്ട് കൊടുത്തിട്ട് അങ്ങനെ രണ്ട് വശവും നല്ല മൊരിച്ചെടുക്കുക. പിന്നെ ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ തീ കുറച്ച് വെച്ചിട്ട് വേണം ഇതൊക്കെ ചെയ്തെടുക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ പുറം ഭാഗം കഴിഞ്ഞും പോകും, ഉള്ള് വേവാവൂലല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഉണ്ടായിരുന്ന മാവ് എല്ലാം നമ്മളങ്ങനെ റെഡിയാക്കി എടുത്ത് നമ്മളിനി ഇതിൽ മല്ലിയില ചേർക്കണത് ഇഷ്ടമില്ലാത്തവർക്ക് ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. പക്ഷേ ചേർത്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ വൈകിട്ട് ചായക്കൊപ്പം കഴിക്കാൻ വേണ്ടിയിട്ട് ഈസി ആയിട്ടൊരു സ്നാക്സ് ഉണ്ടാക്കിയില്ലേ, എളുപ്പമല്ലേ ഇത് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമ്മുടെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലും എപ്പോഴും ഉള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ഈ സ്നാക്സ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കണു. ഈസി ആയി റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇനിയും ഇതുപോലെ നല്ല നല്ല പുതിയ ഓരോ റെസിപ്പികളായിട്ട് വീണ്ടും കാണാം. Thank.